ഇനി മീൻകറി, മീൻ മേടിച്ചു, മീൻകറി ഉണ്ടാക്കാം. മീൻകറി കിളിമീനാണ്. അരപ്പരച്ചിട്ടുണ്ട്. തേങ്ങയും മുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത്. ഉപ്പ്, പുളി അതേ ഉണ്ടായിരുന്നുള്ളൂ. അടുപ്പത്തെ ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, തിളക്കട്ടെ. ഇവിടെ ഇപ്പുറത്തെ അടുപ്പത്തെ ഞാൻ വേറൊരു കൂട്ടം. എന്താടാ ടോബി അവിടെ പോയി ശല്യം ചെയ്യുക. ആ ചൊറിഞ്ഞു കൊടുക്കാൻ. ചിക്കനെ മുളക് തിരുമിയത് ഇരിപ്പുണ്ട്, അതങ്ങ് വറുത്തേക്കാലി വെച്ചിരുന്ന് വെച്ചിരുന്ന് പഴഞ്ചനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. മീൻ വറുക്കാനുള്ളതിനകത്ത് വെളുത്തുള്ളിയും കുരുമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ്. എന്താ പോ. അവന് ശൂശു വയ്ക്കാൻ പോകാൻ വേണ്ടി അവൻ വിളിച്ചതാ.
കുറച്ച് സമയം ഇരിക്കട്ടെ. ഒരടുപ്പ് ഒഴിവാകുമ്പോൾ നമുക്ക് വയ്ക്കാം. ഓക്കെ, ആ സമയം കൊണ്ട് ഞാൻ വേറെ ഒരു പരിപാടി കാണിച്ചു തരാം. കുറച്ച് പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് പാവയ്ക്ക അരിഞ്ഞു. അത് വീഡിയോ ഒന്നും പിടിച്ചില്ല. കരിയാപ്പല ചിക്കൻ അത്രയും ഡ്രൈ ആയിട്ടങ്ങ് ഫ്രൈ ചെയ്യണ്ട, ഇച്ചിരി സോഫ്റ്റായിട്ടിരിക്കുകയാണെങ്കിലല്ലേ കടിച്ചു തിന്നാൻ തിന്നാൻ എളുപ്പം. ചിക്കൻ പിന്നെ ഒന്ന് ആവി കയറിയാൽ മതി, വെന്തോളും. ചില ദിവസം കറി ഉണ്ടാക്കിയാൽ കുറേ കറി കാണും, ചില ദിവസം കറി ഉണ്ടാക്കിയാൽ കറിയേ കാണും. രണ്ടും കൂടെ ശരിക്കും കാണാൻ പറ്റുന്ന നോക്കട്ടെ.
മീൻകറി അങ്ങ് വാങ്ങി വയ്ക്കാം, കടുക് വറുക്കാം. ഈ മൺചട്ടിയിൽ വെച്ചാലുള്ള ഗുണം എന്നാണെന്നറിയാമോ? നമ്മൾ വാങ്ങി വെച്ചാലും ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ അത്ത അഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞ് അതിനകത്തിരുന്ന് തിളച്ചോളും. വേവ് കുറവാണെങ്കിൽ അതിനകത്തിരുന്ന് വെന്തോളും. കാണിച്ചു തരാം. ഇതുണ്ടോ, തിളച്ചോണ്ട് തന്നെ ഇരിക്കണേ. വാങ്ങി വെച്ചിട്ടും ആ ചട്ടിയുടെ ചൂടും കൊണ്ട് ബാക്കി വേകാനുള്ളതങ്ങ് വെന്തോളും. അതാണ് മൺചട്ടിയുടെ പ്രത്യേകത. എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാൻ മീൻ വറുക്കാൻ വേണം എണ്ണ. ഇറച്ചി വറുത്ത എണ്ണ കൊണ്ട് മീൻ വറുത്താൽ രസമില്ല. അതുകൊണ്ട് ഇത് ഇവിടെ വെച്ചിട്ട് ഇനി ചിക്കൻ വറുക്കുമ്പോൾ ചിക്കൻ ഇരിപ്പുണ്ട്, വാങ്ങാം. ആ ഉച്ചയൊക്കെ ആയി. ഇതിനകത്ത് നമുക്ക് മെഴുക്ക് പുരട്ടി പാവയ്ക്ക മീൻകറി തന്നെ കൂട്ടി കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. മീൻകറി മീൻ വറുത്തും പാവയ്ക്ക അത് തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച ഒരു പാവയ്ക്ക തോരൻ ഉണ്ടാക്കാണ്ട് മെഴുക്ക് പുരട്ടി. എണ്ണ ചൂടായി കടുകിട്ടു. മുളക് പൊടി ഇടണില്ല, ഏ പച്ചമുളകും കൊണ്ട്. എന്നും ഒരേപോലെ കറി വെച്ചാൽ ശരിയാവില്ലല്ലോ.
സ്വല്പം മുളക് പൊടി ഇട്ടേക്കാം, അല്ലെങ്കിൽ ഞാൻ കെട്ടിയും കൂട്ടില്ല. പിന്നെ എനിക്ക് പണിയാണ്. ഞാൻ പിന്നെ വേറെ കറി ഉണ്ടാക്കണ്ടേ, അതൊന്നും വേണ്ടല്ലോ. ഉപ്പ് പച്ചമുളക് ഇട്ട് നോക്കുമ്പോൾ എരിവ് കൂടുന്നില്ല. ഈ മുളക് പൊടിക്കും വലിയ എരിവൊന്നുമില്ല. അന്നേരം പിന്നെ മുളക് പൊടിയായി പച്ചമുളക് പൊടി രണ്ടും തീ കുറച്ച് വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഓ, എല്ലാം ഇങ്ങോട്ട് ഒരുമിച്ചാണ് പോണത്. തീ കൂട്ടി വെച്ചാൽ വെള്ളം അങ്ങ് പറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം തീ കുറച്ച് വയ്ക്കാൻ. കാണാൻ നല്ല ഭംഗിയില്ലേ? ചുമപ്പുമല്ല മഞ്ഞയല്ല, എന്നാൽ രസമുണ്ട് മീൻ. ഈ കിളിമീൻ തിന്നണത് റിസ്ക്കാണ്. എനിക്കാണെങ്കിൽ മുള്ള് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം എൻ്റെ തൊണ്ണയിൽ മുള്ളു പോയിട്ടുണ്ട്. അതുകൊണ്ട് തിന്നുമ്പോൾ സൂക്ഷിച്ച് ഞാൻ തിന്നാറ്. എണ്ണയൊക്കെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മീൻ വറുക്കാൻ പറ്റുള്ളൂ. ഈ ശാലോ ഫ്രൈയേ പറ്റുള്ളൂ. ഈ ഒരുപാട് എണ്ണ ഒഴിച്ചുള്ള വറക്കൽ എണ്ണയില്ലല്ലോ. ആ അപ്പോൾ വരാം. ഓ അങ്ങനെയൊക്കെ പറ്റി കേട്ടോ. ഓക്കെ, അക്കൂനെ മൂത്രം ഒഴിക്കാം. മീൻ അത്ര നല്ല മീനൊന്നും അല്ല. മീനെ പഴി പറഞ്ഞതല്ല, മീനത്ര നല്ല രസമൊന്നുമില്ല. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം. നല്ലപോലെ ഫ്രൈ, ഈ കിളിമീൻ നല്ലപോലെ ഫ്രൈ ആവണം. ഇതൊന്ന് ഇളക്കിയിട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് പോവുകയാണെങ്കിൽ അക്കുവിനെ അഴിച്ച് കെട്ടിയിട്ട് വരാം. കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, രണ്ടും തീ കുറച്ച് വെച്ചേക്കുക. തീ കുറച്ച് വെച്ചെന്നുള്ളൊരു ഓർമ്മ വേണം. നേരത്തെ എടുത്തോണ്ട് പോവാണെങ്കിൽ ഇടാ, കയറിപ്പോടാ. ഇതാ മീനും മീനും ശരിയായി. ഒത്തിരി അങ്ങ് ഫ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ, ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്. ഇന്ന് മീൻ കറിയും മീൻ വറുത്തതും പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും. ഓക്കെ.